Hello, good morning. നമ്മൾ രാവിലെ നമ്മുടെ ഹണ്ടേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ മഞ്ഞ് സമയങ്ങളിൽ ഈ മാനുകൾക്കൊക്കെ തീറ്റ കുറവാണ്. അപ്പം നമ്മൾ ഈ കർഷകരുടെ കയ്യിൽ നിന്ന് സെക്കൻഡ് ക്വാളിറ്റി പൊട്ടാറ്റോയും ക്യാരറ്റും ഒക്കെ മേടിക്കും, ഈ പൊട്ടിതിഞ്ഞുറങ്ങുന്നൊക്കെ. അപ്പോൾ അതിട്ട് കൊടുക്കേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം കാണിച്ചു തരാം. ഫിൻലാൻഡിലെ ഹണ്ടേഴ്സാണ് ഇവരെ ഇവർക്ക് ഈ സമയത്ത് തീറ്റ ഇല്ലാതാകുമ്പോൾ നമ്മൾ കൊണ്ട് തീറ്റ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പോയി നിങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുക്കും. ഒരു ആഴ്ചയിൽ ഒന്നൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ മതി.
Männystä katsonut oksia,
Aha.
missä on ollut lunta. Ja sitten kun on tullut lauhaa. Tää on ihan hiljaa.
Oh, okei.
Mä panen sen tänne.
Paljonko oli?
No eihän täällä ole kuin aste lämmintä.
Okei. Näytä jotain nolla plus...
Plus yksi.
Plus yksi, joo.
Mutta se on täällä kylmällä seinällä.
Hmm.
Tuolla olisi tietysti enemmän.
Kyllä, joo. നമ്മളിവിടെയാണ് ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ പോണത്. നമ്മൾ അങ്ങേ അറ്റത്ത് കൊണ്ടിടണം. വണ്ടി അങ്ങോട്ട് പോകുമെന്ന് നോക്കട്ടെ മഞ്ഞിനകത്തൂടെ.
Mutta tota, sitten
ആ, melkein syönyt kaikki.
ei oikein porkkanat suurin piirtein kaikki. Ja sitten
Okei. Mä voin ottaa porkkanasäkkiä.
että oli tuo rusakko olisi voitu
നമ്മൾ ഇതുങ്ങൾക്ക് ഗോതമ്പും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ ഗോതമ്പ് മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി അത് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മളിത് ഇട്ട് കൊടുക്കാൻ പോവാണ് ഇതിനകത്തേക്ക്.
അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങി ഇന്ന് ഒരെണ്ണത്തിനെ അടിച്ച് ഇനിയിപ്പം നമ്മൾ ക്രിസ്മസിനുള്ളതായി. നല്ല മഞ്ഞാണിപ്പോൾ ഇവിടെ കണ്ടോ. നമ്മൾ മൃഗങ്ങൾക്ക് തീറ്റ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലമാണ് ഇവിടെ. നമ്മൾ പൊട്ടാറ്റോയും ക്യാരറ്റും ഒക്കെ ഇതുങ്ങൾക്ക് മഞ്ഞത്ത് തീറ്റയില്ലാതാകുമ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ആവശ്യത്തിന് ഇതുങ്ങൾക്ക് വേണ്ട പോലെ നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കും. കാരണം വിൻ്റർ ആകുമ്പോൾ ഇതുങ്ങൾക്ക് വേറെ തീറ്റയില്ലല്ലോ. നല്ല തണുപ്പാണ്, ഇന്ന് മൈനസ് അഞ്ചൊക്കെയാണ്.